ഹായ് ഗൈസ്, കുറെ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു 3 ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട്. എന്താ കാര്യം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോക്കകത്ത് പോകുന്ന വഴിക്ക് തന്നെ നിങ്ങളോട് പറഞ്ഞ് നമുക്ക് മുന്നോട്ടങ്ങ് പോയേക്കാം. അപ്പൊ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ വീഡിയോക്കകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം.
പുള്ളിക്കാരി ആദ്യ വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ കണ്ടല്ലേ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട് പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എനിക്ക് പറയുന്നത്.
ഞാൻ സംശയം അതായത് നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ വയ്ക്കാൻ പറ്റൂ.
അല്ലാതെ എനിക്ക് എന്നാ എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല.
ഓ ആ.
അന്നാണ് ഞാൻ ഈ രേണുവിനെയൊക്കെ കാണുന്നത് ആദ്യം.
ഉം,
അപ്പൊ അന്ന് കാണാൻ ഒരു പകുതിയൊന്നുമില്ല.
ഈ ഇപ്പോഴും അങ്ങനെയൊന്നും അല്ലണ്ണാ.
ആ.
പിന്നെ ഇപ്പൊ പിന്നെ ഇച്ചിരി കുറച്ച് കാശൊക്കെ കിട്ടി, അതായത് കഴിക്കാനായിട്ട് റേഷനരി മാത്രം ഉള്ളത് കൊണ്ട് ബാക്കി പൈസ എല്ലാം മേക്കപ്പിനും അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ബാക്കിയുള്ള സൗന്ദര്യവർദ്ധക പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ ഇച്ചിരി വർക്കത്തൊക്കെ ആവും. അതിപ്പോ ആരായാലും അങ്ങനെ, ഇപ്പൊ ഞാനായാലും പൈസ ആകുമ്പോഴത്തേക്കിന് ഞാൻ ഇങ്ങനെ ആയിരിക്കത്തില്ല, ഞാൻ ഷാരൂഖ് ഖാൻ കണക്കാവും. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ഒക്കെ തോന്നിപ്പോകും. അത് വലിയ കുഴപ്പമൊന്നുമല്ല. പക്ഷേ കുഴപ്പമൊന്നുമില്ല ചേച്ചാ. ആദ്യം ഞാൻ ഒരു കാര്യം പറയാം, ചേച്ചി ബിഗ് ബോസിനകത്ത് കൺഫേം ആയി, ചേച്ചി ബിഗ് ബോസിനകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് 3-ാം തീയതി ചേച്ചിയെ കാണാം. എല്ലാവരും മൗനമായിട്ടൊരു 10 മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചേ. കാരണം നമ്മുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടായിരുന്നു ചേച്ചിക്ക്. ചേച്ചി ബിഗ് ബോസിലേക്ക് എത്താനും നമ്മുടെ എല്ലാ പ്രാർത്ഥന ബിഗ് ബോസിനകത്ത് കാണും. ചേച്ചി ഇന്നും ഇന്നലെ ഒന്നും പോയിട്ട് ഇറങ്ങി വരരുത്, നിന്നോണം. ആ തൂണിനകത്തെങ്ങാണം പിടിച്ച് തൂങ്ങി നിന്നോണം. ചേച്ചി അവിടെ നിർത്തുന്ന കാര്യം ചേച്ചി നിൽക്കണേ അവിടെ. ആവശ്യമില്ല പരിപാടി ഒന്നും കാണിക്കില്ല. ഇറങ്ങി വന്നു കളയല്ലേ, അല്ല റോക്കി കാണിച്ചുള്ള പരിപാടി ഒന്നും കാണിക്കല്ലേ, ലാലേട്ടനെ തന്തയ്ക്ക് നടക്കുന്ന വിളിച്ചു കളയല്ലേ, ലാലേട്ടൻ നിന്റെ തന്തയാണോടാ എന്നൊന്നും ചോദിച്ച് കളയല്ലേ. ആ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആരും നിങ്ങളുടെ തന്തയല്ല. നിങ്ങളുടെ തന്തയെ അവിടെ കൊണ്ടുവരാനായിട്ടൊരു വഴി നിങ്ങൾ ഉണ്ടാക്കണം. അതായത് ഫാമിലി റൗണ്ടിലേക്ക് വരുമ്പോഴത്തേക്കിന് അച്ഛൻ വരണം. അപ്പം എന്റെ അച്ഛൻ നിന്റെ അച്ഛൻ വല്ലോന്റെ അച്ഛൻ അങ്ങനല്ല, അങ്ങനെ ഒരു പാട്ടായിരിക്കല്ലോ ഒരിക്കലും വരേണ്ടത്. അല്ലാതെ അച്ഛനെ ഓർക്കുന്ന ഒരു പാട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാനായിട്ട് വലിയൊരു സന്തോഷം വരുന്ന ഒരു കാര്യമായിരിക്കും. അപ്പൊ ഞാൻ 3 ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്കിടയിലേക്ക് വന്നിട്ടും മനസ്സ് ശരിയല്ലായിരുന്നു. മാനസികമായിട്ട് ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിലായിരുന്നു. അതുകൊണ്ടാണ് ചിലപ്പം ഞാൻ വന്നൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ചിരിപ്പിക്കാൻ കഴിയത്തില്ല. ഞാൻ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ തേങ്ങാക്കൊല പറഞ്ഞിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കുക അവൻ എന്താ പറ്റിയടാ, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾക്കൊരു തോന്നൽ വരുമല്ലോ. ആ ഒരു ഫീൽ ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ ചെയ്യാതെ ഞാനൊന്ന് ബാക്ക് അടിച്ചു, ഒന്ന് ബാക്കിലോട്ട് പുഷ് ചെയ്തിട്ട് പൂർവാധിക ശക്തിയോട്ട് മുന്നോട്ട് ചാടാമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. എന്തായാലും കട്ടും കാര്യങ്ങളൊന്നും കാണത്തില്ല, ഈ പോകുന്ന വഴിയൊക്കെ പോകും. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഞാൻ തടയും, വാ കയറിയ ദൈവം എന്തെങ്കിലുമൊക്കെ വായിക്കാത്തതുകൊണ്ട് തരുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയിൽ ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ചെയ്യാവൂ. ഇതിപ്പം അടുത്ത ആഴ്ച ആയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയുടെ താഴെ എല്ലാം വന്ന് കമന്റ് ചെയ്ത് ഒരാഴ്ച ആണെങ്കിലും 3 ഹൈപ്പേ തരാൻ പറ്റത്തുള്ളൂ. ഞാൻ അടുത്ത ആഴ്ച ആയിട്ടുണ്ട് 3 ഹൈപ്പ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ഹൈപ്പ് എനിക്ക് തന്നോണം. ഇനി എന്റെ അടുത്ത വരുന്ന തുടർച്ചയായിട്ട് വരുന്ന 2 വീഡിയോയും കൂടെ ബാക്കി ഹൈപ്പും കൂടെ തന്നില്ലെന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും. ഞാൻ ഈ കാണുന്ന നടക്കൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണ്, ഇങ്ങനെ അങ്ങൊന്നുമല്ല. ഒരു പണിയില്ലെങ്കിൽ എന്തെങ്കിലും പണിയാവട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം മാറിയുന്ന ഒരാളാണ് കേട്ടല്ലോ. ആ അത് ചുമ്മാ പറയുന്നതായിരുന്നില്ല. അപ്പൊ നമ്മുടെ വീഡിയോയിലെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ തികഞ്ഞ Renu sudhi ആരാധകയായതുകൊണ്ട് നമ്മൾ Renu sudhiയാണ് ഇത്തവണ നമ്മുടെ കണ്ടന്റായിട്ട് കൊണ്ടുവരുന്നത്. കാരണം ചേച്ചി ബിഗ് ബോസിലേക്ക് പോകുക. ഇനിയിപ്പോ ചേച്ചി എന്ന് പറഞ്ഞാൽ വലിയൊരു സെലിബ്രിറ്റി ആയിരിക്കും. ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴത്തേക്കിന് പ്രേക്ഷക ഹൃദയങ്ങൾ മനം കോരാതെ കൊണ്ടാടുന്ന, പ്രേക്ഷക ഹൃദയങ്ങളിൽ ഒരു ഇടം കണ്ടെത്തിയ വനിതാ സൂപ്പർ സ്റ്റാർ, അതെ, നയൻതാരയ്ക്ക് ശേഷം മലയാളക്കരയിലെ ശോഭന ഉർവശിയെ കടത്തി വെട്ടിക്കൊണ്ട് ഇതാ ഈ തീവണ്ടിയുടെ പിന്നാലെ കടന്നു വരുന്നു. നോട്ടീസൊക്കെ വിതരണം ചെയ്ത് നമ്മളങ്ങനെ ഇറക്കും. അങ്ങനെ ചേച്ചി പറഞ്ഞ ചേച്ചിക്ക് എല്ലാവിധ സപ്പോർട്ടും എന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നിങ്ങൾ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, ബിഗ് ബോസിന്റെ റിവ്യൂ എന്റെ ഈ ചാനലിനകത്ത് കൃത്യമായിട്ട് കാണും. നിങ്ങൾ കാണണം, കണ്ടിരിക്കണം, ഉറപ്പായിട്ട് ഞാൻ കാണിച്ചിരിക്കും. Renu sudhi മാത്രമല്ല, ബിഗ് ബോസിനകത്ത് ബാക്കി 20 കണ്ടസ്റ്റൻസ് കാണില്ലേ, എല്ലാവരെയും ലാലേട്ടൻ പറയുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെ ഞാനും എന്റെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയായിരിക്കും. അപ്പൊ എല്ലാം കണ്ട് എനിക്ക് വേണ്ടുള്ള സപ്പോർട്ട് തന്നു കേട്ടോ. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടായിരിക്കും എനിക്ക് വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് ഒരു ആവേശമായിട്ട് വരുന്നത്. അതുകൊണ്ട് മറക്കരുത്. പിന്നെ ഞാൻ 2-3 ദിവസം വീഡിയോ ചെയ്യാതിരുന്നപ്പോഴും സത്യം പറഞ്ഞ് എന്റെ ഇൻസ്റ്റാഗ്രാമിനകത്ത് വന്നിട്ട് വന്ന മെസ്സേജ് ഉണ്ടല്ലോ, എന്താ ബ്രോ വീഡിയോ ചെയ്യാത്ത, എന്താ മോനെ വീഡിയോ ചെയ്യാത്ത, എന്താ ചേട്ടാ വീഡിയോ ചെയ്യാത്ത. അവരോ അത് അതിനകത്താണ് ഞാൻ വന്നത്. മറക്കത്തില്ല, മറക്കത്തില്ല, മറക്കത്തില്ല. ഒരു കേവലം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോടാ? കരയിപ്പിക്കലടാ, പോടാ പോ, നിങ്ങൾ എന്നെ വഷളാക്കല്ലേ പ്ലീസ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്നെ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ താഴെ വന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ വീഡിയോക്കകത്തേക്ക് പോകാം. ആദ്യം ഈ ചേച്ചിയുടെ ഒരു കോഴ്സിനെ പറ്റി അറിയാലോ. അതായത് ചേച്ചി ഒരുപാട് ഫ്ലൈറ്റിൽ പറന്നിട്ടുണ്ട്, ചേച്ചി അങ്ങനെ പോയിട്ടുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ട്, എത്തിഹാദി വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ കേട്ടായിരുന്നല്ലോ. അപ്പൊ ചേച്ചി വർക്ക് ചെയ്ത് എത്തിഹാ എവിടെയാണെന്ന് കൂടെ വർക്ക് ചെയ്തൊരു വെങ്കച്ചു വന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മൾ പിന്നെ ഇച്ചിരി ഗ്യാപ്പ് എടുത്തോണ്ട് അതൊന്നും എടുത്ത് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ വീഡിയോക്കകത്ത് ചേച്ചിയുടെ ആ സംഭാരം അങ്ങനെ കൊണ്ടുവരിക, കൊണ്ടുവന്നെടുത്തിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുക. ആദ്യം നമുക്ക് ആ ചേച്ചിയുടെ വീഡിയോ കാണാം. അത് കഴിഞ്ഞിട്ട് ചേച്ചി സൂചിയേട്ടനും കൂടി ഇരുന്നിട്ട് കടം മേടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, video call ചെയ്ത് പൈസയുടെ കാര്യം അങ്ങോട്ട് ചോദിച്ചിട്ട് ഉടനെ video call ചെയ്ത് ചോദിക്കും. അതാ എന്നാ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ട് സുധി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നമ്മൾ മാറ്റി ഒരു സൈഡിലോട്ട് നിർത്തിയ ഒരു വ്യക്തിയാണ്. പക്ഷേ പോക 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 എവിടെ പോകുന്നു, ഇങ്ങോട്ട് തിരിച്ചു പോക പോക നമ്മളെ വീഡിയോക്കകത്ത് വീണ്ടും സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി കയറി വരുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. നമുക്ക്
ഏവിയേഷൻ പഠിച്ചു എന്നത് കള്ളമാണ് എന്ന് പറഞ്ഞ് ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് അതിനെതിരെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഏവിയേഷൻ പഠിച്ചു എന്ന് പുള്ളിക്കാരി പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഞാനും കൂടെ പഠിച്ച ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിനകത്ത് പുള്ളിക്കാരി പറയുന്ന പലതും പച്ചക്കള്ളങ്ങളാണ്. ഏവിയേഷൻ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. അത് പഠിച്ചത് ചങ്ങനാശ്ശേരിയിലുള്ള ഫ്ലൈവിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ ആണ്. അവിടെയാണ് ഞങ്ങൾ പഠിച്ചത്. അത് നമ്മുടെ പെരുന്നാ, ചങ്ങനാശ്ശേരി പെരുന്നാ സ്റ്റാൻഡിന് തൊട്ട് ഇച്ചിരി ദൂരം നടന്നേച്ചാൽ മതി. അത്രയും അടുത്ത് തന്നെയാണ്. പെരുന്നാ സ്റ്റാൻഡ് തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ ഇപ്പോഴുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷേ
ചേച്ചി പഠിച്ചിട്ടില്ല എന്നുള്ള കമന്റ് കാര്യം ഇട്ടിട്ടുണ്ടെങ്കിൽ മൊത്തം ഡിലീറ്റ് ചെയ്യണം. ചേച്ചി പഠിച്ചിട്ടുണ്ട്, ചേച്ചി വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളാണ്, ചേച്ചി ഫ്ലൈറ്റ് ഓടിക്കാനും ഏവിയേഷൻ കോഴ്സ് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അതായത് നിങ്ങൾ പറയുന്ന കണക്കൊന്നുമല്ല. ഹൈ ഹീൽസ് ചെരുപ്പിട്ടോണ്ട് നടന്നിട്ടുള്ള ഒരാളാണ്. അല്ല ചേച്ചി ഇപ്പോഴല്ല ഹൈ ഹീൽസ് ഇടുന്നത്. നിങ്ങൾ കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട് ചേച്ചി മുട്ടിന് അത്രയോളം ഇടുന്നു, ചേച്ചി മുംബൈ ഇതൊക്കെ ചെയ്യുമായിരുന്നു. ചുമ്മാ കളിയാക്കല്ലേ കേട്ടല്ലോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ട് ആയതിനു ശേഷം ഇത്രേ ഉള്ളൂ. ഇതാണ് പുള്ളിക്കാരി വലിയ ജോലി ചെയ്തു എന്ന രീതിയിൽ പറയുന്നത്. അല്ലാതെ നമ്മൾ ആരും ജോലി ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് വന്നത്. തിരിച്ച് ഞങ്ങൾ ഫ്ലൈറ്റിലല്ല വന്നത്, ബസ്സിലാണ് ട്രിവാൻഡ്രത്തേക്ക് വന്ന. പുള്ളിക്കാരി ആദ്യം വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കള്ളമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്. അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിന്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഒരുപാട് ട്രാവൽ ഏജൻസി ടൂർ കമ്പനിയിലും ഒക്കെ ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ അവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം, സംസാരിക്കണം. തിരിച്ചു വന്നതിന് ശേഷം ആ ഒരാഴ്ചത്തെ ട്രിപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ എഴുതണം, എല്ലാം ചെയ്യണം. അപ്പം നമ്മൾ ഇപ്പോൾ പഠിക്കുമ്പോൾ എല്ലാവരും ഒരേ കഴിവായിരിക്കണമെന്നില്ല, കുറച്ച് ഡൗൺ ആയിരിക്കണം. അതുപോലെ തന്നെയാണ് രേഷ്മ ചേച്ചി. അപ്പോൾ അതിൽ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാവർക്കും ദൈവം ഒരേ
അതിലൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഒരാൾക്ക് പഠിക്കാൻ പറ്റിയില്ല, ഒരാൾക്ക് നല്ല കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ തന്നെ ഡിഗ്രിക്ക് 3 വർഷം പോയിട്ട് എന്റെ പൊന്നളിയാ എന്റെ കയ്യിൽ നിന്ന് പോയതാണ്. ഞാൻ തിരിച്ച് രണ്ടാമത് പോയിട്ട് വീണ്ടും എടുത്തതാണ്. ആദ്യം ഞാൻ മാത്സ് ആയിരുന്നു. എനിക്ക് മനസ്സിലായി മാത്സിലോട്ട് കയറി പകുതി ആയപ്പോഴത്തേന് ഈ സാധനം നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ലെന്ന്. പിന്നെ വീട്ടിൽ കലിപ്പായതുകൊണ്ട് 3 വർഷം ഞാൻ ഇങ്ങനെ കയറി എള്ളി നീക്കി അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും പോയിട്ട് അടുത്തൊരു ഡിഗ്രി എടുത്തോണ്ട് വന്നപ്പോഴാണ് എനിക്കൊരു മനസ്സിന് സമാധാനം കിട്ടിയത്. എന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായ വല്ലവന്റെ അപരാധം പറഞ്ഞത് അതിന്റെയൊക്കെ മുന്നേ ഇങ്ങനെ വന്നിരിക്കാനേ പറ്റില്ല. ഓർപ്പിക്കല്ലോ എന്റെ ഡിഗ്രിയുടെ കാര്യമൊക്കെ.
പോലെ പഠിക്കാനുള്ള കഴിവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ നമ്മൾ ജസ്റ്റ് വിടുക. പിന്നെ വർക്ക് ചെയ്തു എന്നൊക്കെ പറയുന്നത് പച്ച നുണയാണ്. പക്ഷേ ഏവിയേഷൻ പഠിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, ഞാൻ കൂടെ പഠിച്ചതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഈ കാര്യം കേട്ടപ്പോൾ എനിക്കിതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ നേരത്തെയും ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് ഏവിയേഷൻ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ പുള്ളിക്കാരി എല്ലായിടത്തും പഠിച്ച് കംപ്ലീറ്റ് ആകാതെ ഓടി നടക്കുന്ന ഒരു പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെയാണ് എവിടെയും സെറ്റിൽ ആവാത്തത്. പിന്നെ ജോലി ചെയ്തു എന്ന് പറയുന്നത് പച്ച നുണയാണ്. ജോലി ചെയ്തിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ ആർക്കും ഒരു അത്രയ്ക്കൊരു ഉറപ്പോട് കൂടി കൊടുക്കുന്ന 100% ഉറപ്പ് കൊടുത്താണെങ്കിൽ പ്ലേസ്മെന്റും ശരിയാക്കി കൊടുക്കണം. പക്ഷേ നമ്മുടെ എക്സാം ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരി ഈ ട്രിവാൻഡ്രം എന്ന് ഉദ്ദേശിക്കുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂർ എയർപോർട്ട്, പിന്നെ എയർ ഇന്ത്യ, ഇതൊക്കെ പുള്ളിക്കാരി ഉദ്ദേശിച്ചതും പുള്ളിക്കാരി എയർ ഇന്ത്യ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ പുള്ളിക്കാരി ഇത്ര ധൈര്യത്തോടെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ പഠിക്കുന്ന സമയത്ത് ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്നു. അതാണ് ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ ജസ്റ്റ് അത് ഫ്ലൈറ്റിൽ കയറുക, അത് മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റ് എക്സ്പീരിയൻസിന് മാത്രം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അതുപോലെ തന്നെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് കയറിയിട്ട് നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ പോയി ഇറങ്ങി, അത്രേ ഉള്ളൂ. അല്ലാതെ അവിടെ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചൊക്കെ തരും എന്നല്ലാതെ അവിടെ ഞങ്ങൾ ഒരു ദിവസം പോലും വർക്ക് ചെയ്യാനോ ട്രെയിനിങ്ങിനോ നിന്നിട്ടില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിക്കാരി ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
അങ്ങനെയാണോ നിന്റെ ചേച്ചി പറയുന്നത്? നമുക്ക് ഒന്നുകൂടെ നോക്കാം എന്തുവാണെന്നുള്ളത് ക്ലിയർ ആയിട്ട്. അതും കൂടെ കാണിച്ചാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ.
ഇരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ഓക്കെ. ഇനി ഈ കോവിഡ്
ആ ശരിയാ, ചേച്ചി പറഞ്ഞതിനകത്ത് ഒരു കുഴപ്പമില്ല. ചേച്ചി പറഞ്ഞത് എന്തോ ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, നെടുമ്പാശ്ശേരിയിലുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ഞാനും അങ്ങനെ പറയുന്നത്. ഞാനിപ്പോ ഈ ഇടയ്ക്ക് എന്റെ കൂട്ടുകാരനെ കൊണ്ടുവിടാൻ പോയത് നെടുമ്പാശ്ശേരിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ നെടുമ്പാശ്ശേരിയിലുണ്ടായിരുന്നു. അത് 2-3 ദിവസം ഞാൻ നാട് വിട്ടു പോയായിരുന്നു. ഞാൻ നാട് വിട്ടു പോയി വേറൊരു സ്ഥലത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ എവിടെ പോയി? എറണാകുളത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ പാലക്കാട്, ഒറ്റപ്പാലം, ആലുവ, പത്തനംതിട്ട, കോട്ടമൽ, ചേരി എല്ലായിടത്തും ഞാൻ ഉണ്ടായിരുന്നു. അത്രേ ഉള്ളൂ. അതെല്ലാം നമ്മൾ പോയ കാര്യങ്ങൾ. ചേച്ചി പോയ കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. നമ്മളെ പോലുള്ള വ്യക്തികളാണ് അത് കറക്കി കുത്തിയെടുത്ത് ചേച്ചി അവിടെ വർക്ക് ചെയ്തു, എയർപോർട്ടിൽ പോയി, ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു, മറ്റേ ബെൽറ്റ് ഇടാൻ പഠിപ്പിക്കുമല്ലോ, അതുവരെ ടീച്ച് ചെയ്തത് ചേച്ചിയാണെന്നാണ് അഴിച്ചുവിട്ടത്. എന്തിനു വേണ്ടിയിട്ട്? ഒരാളെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ചെയ്യരുതായിരുന്നു സുഹൃത്തുക്കളെ. വളരെ മോശപ്പെട്ട പ്രവണതയായിരുന്നു നമ്മളാ കാണിച്ചു കൂട്ടിയത്. ഇനി നമുക്ക് ചേച്ചിയുടെ ഒരു പൈസ പിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി ഒന്ന് കണ്ടു നോക്കാം. എന്റെ കുട്ടി മാമ, ഞാൻ ഞെട്ടി മാമ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഞെട്ടിയിരിക്കും എന്തായാലും. ഇത് ഷാലുപയാടുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ് സീക്രട്ട് ഏജന്റിന്റെ.
അണ്ണാ ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, 2 ദിവസമല്ല, 3 ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
Renu.
ആ അതായത് അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണം ഇനി പിന്നെ കാണാതിരിക്കില്ല.
അല്ല, ഈ കൊടുത്തതിന് എനിക്ക് തെളിവുണ്ടാ? ആ നമ്പർ വെച്ച്.
കാരണം എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യ ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ, സിനിമ ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ ആ
അങ്ങനെ ഞാൻ പടം ചെയ്ത് നിൽക്കുന്ന സമയത്ത് 2-3 ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു 8 മണിയൊക്കെ ആയി, രാത്രി 8 മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ചിരുന്ന മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചു.
ആ ആ
ആണാ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ചു.
ആ
അവൻ പറഞ്ഞ ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
സെറ്റ്.
ആ എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ തടാ മോനെ, ഒരു അത്യാവശ്യമാടാ വീട്ടില്, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്ര പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്, അല്ലാതെ
മനസ്സിലായി. ഞാൻ സംശയം അതായത് നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ ചോദിക്കാൻ പറ്റൂ.
എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല.
എന്തൊക്കെയാ നമ്മൾ ഈ കേൾക്കുന്നത് ഇല്ലേ? ഒരു video call ചെയ്യുന്നു, അന്നേരം കണ്ട ഒരാളെ അല്ലെ തലേദിവസം കണ്ട ഒരാളെ പിറ്റേ ദിവസം വിളിക്കുന്നു, ആ വ്യക്തിയുടെ നിന്ന് പൈസ ചോദിക്കുന്നു, ആദ്യം ഒരു പൈസയുടെ കാര്യം ചോദിക്കുന്നു, അപ്പോഴേ തന്നെ കറക്കി അടിച്ച് ഇത് അടുത്ത, അതായത് വൈഫിന്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുന്നു, ബാക്കി വൈഫാണ് ഡീലിങ്. എന്താ ചേച്ചി?
ഓ
ഞാൻ പുള്ളിയുടെ നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല.
മനസ്സിലായി.
അന്ന് അങ്ങനെ
സിനിമാ സെറ്റിൽ കണ്ടു, അന്ന് പരിചയപ്പെട്ടു, അത്ര തന്നെ.
അത്രേ ഉള്ളൂ. സാധാരണ അണ്ണാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ നമ്പർ മേടിക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിട്ടേ.
ഉം. ആ ആ.
പിന്നെ കഴിയണത് ഞാൻ ആരെ നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കൂല. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫോട്ടോ പിന്നെ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സേവ് ചെയ്തില്ല. അപ്പൊ അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എന്നടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്താ പറഞ്ഞാണ്, അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എന്റെ അടുത്ത് വിളിച്ച് സംസാരിച്ചത്.
ഉം.
അപ്പൊ എന്റെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും, നമ്മളിങ്ങനെ നമ്മളെ കൂടെ നിൽക്കുന്ന പിള്ളേർക്ക് അപ്പൊ പലർക്കും അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് പൈസകൾ വാങ്ങും, ഈ ഡെയിലി ഡെയിലി പൈസകൾ വാങ്ങിക്കും.
മനസ്സിലായി
അപ്പൊ അതുകൊണ്ടുള്ളൊരു സംഭവമാണ് പുള്ളി ചോദിച്ചതായിരിക്കാം.
മനസ്സിലായി. അതായത് ഡെയിലി അവന്
എന്തായാലും എന്റെ അടുത്ത്
ഈ ഒരു കടം മേടിക്കുന്ന കാര്യം ഈ ഒരു വ്യക്തി മാത്രമല്ല, നിങ്ങൾക്കറിയാം ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തിരക്കിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള പല വീഡിയോസും പല വ്യക്തികൾ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻസ് സഹിതം തെളിവ് സഹിതം കൊണ്ടുവന്ന് അണിനിരത്തി കാണിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെന്താണ് ഒരാളുടെ ജീവിതത്തിൽ ഇതുപോലെ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് പോയതും അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് വന്നു നിന്നുകൊണ്ട് പല ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ കടം മേടിക്കേണ്ട ഒരു സാഹചര്യം, അതും കോട്ടയം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് താമസിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അതിന് മുമ്പ് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി എനിക്കറിയാം, അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഷൂട്ട് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് കിട്ടുന്ന പൈസ ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന്റെ മോന്റെ കൂടെ അല്ലെ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾക്കും ചെലവാക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മദ്യപാനത്തിനെ കുറിച്ചൊന്നും ഞാൻ ഇനി അധികമായിട്ട് പറയുന്നില്ല, ഉണ്ടായിരുന്നു. അതിന് വരെ അദ്ദേഹത്തിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള പൈസ ഉണ്ടായിരുന്നു. മറ്റൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് അദ്ദേഹത്തിന് കുടിക്കേണ്ട ഒരു അവസ്ഥ. ഇവിടെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. കാരണം ഞാൻ അദ്ദേഹത്തെ മരിക്കുന്നതിന് മുമ്പ്, അതായത് കോട്ടയം പോകുന്നതിന് മുമ്പ് എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എങ്ങനെയാണ് ജീവിക്കുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവിടെ ഒന്നും അദ്ദേഹം വന്നിട്ട് ഒരാളോട് നീട്ടി പിടിച്ച് നിന്ന് കടം മേടിച്ചിട്ട് സംഭവങ്ങൾ ചെയ്യുന്ന പരിപാടികളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ തിരിച്ച് അങ്ങോട്ട് അങ്ങനെ പോകാൻ നേരം പുള്ളി പൈസ ചോദിക്കും, എടാ വല്ല കഴിഞ്ഞ് എന്തെങ്കിലും എടുത്താൽ ഞാൻ വണ്ടി, കാരണം പുള്ളി ഒരു ബൾക്ക് പൈസയായിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ അടിച്ചു പൊളിക്കും, ലാവിഷ. അത് ഞാൻ പറയാം, ആള് ലാവിഷ. മോന് വേണ്ടിയിട്ട് എല്ലാം ലാവിഷ. മോൻ എന്ത് വേണമെന്ന് പറഞ്ഞാൽ അത് അന്നേരം മേടിച്ചു കൊടുത്തിരിക്കും. അങ്ങനെയുള്ളൊരു അച്ഛനാണ്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അതാണോ അവിടെ പോയതിനു ശേഷം ഇത്രയും വലിയൊരു ബാധ്യത, സാമ്പത്തിക ബാധ്യതയിലേക്ക് കൊണ്ട് എത്തിച്ചതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ രേണു ആ ഒരു കാര്യത്തിൽ അതുപോലെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ കിച്ചുവിന്റെ ലൈവിൽ കിച്ചു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്നോട്ട് മാറുന്നത്, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് അവന് വേണ്ടിയിട്ട് പൈസ മേടിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യത്തിന് ഇവർ കൂടെ നിന്ന് video call ചെയ്തിട്ട് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കാര്യം വീഡിയോയിൽ അവതരിപ്പിച്ചത്.
പേജ്.
അതെ അതെ, സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് 1000 രൂപ മകളെ ഉണ്ടെങ്കിൽ 1000 രൂപ തടാ, ഞാൻ ചേച്ചിയുടെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫുള്ള ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ, അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൈസ ഒക്കെ കിട്ടാൻ പറ്റിയ വഴിയാണ്, സിനിമ മൊത്തത്തിൽ പൈസ കിട്ടാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെന്നറിയാമോ, ഞാൻ 1000 രൂപ കൊടുത്തണ്ണ, നമുക്ക് അറിഞ്ഞൂടല്ലോ ആള് വിളിച്ചിട്ട്.
ആ ഉം. ആ ആ
പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ തിരിച്ച് തരാന്ന് പറഞ്ഞേട്ടാ.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിൽക്കുകയായിരുന്നു അണ്ണാ.
ആ
വീട്ടിൽ അപ്പോഴേക്കും നമ്മൾ വീട്ടിലുണ്ട്. വീട്ടിൽ നിന്ന സമയത്ത് direct video call,
ഓ
direct video call വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പൊ എനിക്ക് പിള്ളേരെ കാണിച്ചെന്ന് ഇവരെ ചേച്ചി മക്കളെ ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, അല്ല വേറെ ഡയറക്റ്റ് ആണ്.
മനസ്സിലായി.
അപ്പൊ എന്നെ പറഞ്ഞ് ഇങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല ചേട്ടന്, വർക്കിന് പോയിട്ട് പൈസ ഒന്നും കിട്ടില്ല, ആരും ചേട്ടനെ അത് വർക്കിന് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുക, ചേട്ടൻ ഒരു പാവമായതുകൊണ്ട് അപ്പം എല്ലാരും ഇങ്ങനെ ഈ പാവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പൈസ കൊടുക്കില്ല, എല്ലാരും പറ്റിക്കുന്നൊക്കെ പറഞ്ഞേട്ടാ.
ആ.
അതായത് ഈ ചാനലിന്റെ ഷോയ്ക്കൊക്കെ പോയാലും ഇവര് പൈസ കൊടുക്കില്ല, പൈസ കൊടുക്കണത് തന്നെ ഈ എന്താ 3 മാസം കൂടുമ്പോഴൊക്കെയാണ് പൈസ കിട്ടുന്നത്, മക്കളെ കിട്ടുമ്പോ ഞാൻ തരാടാന്നൊക്കെ പറഞ്ഞിട്ട് video call അന്ന് ഞാൻ കൊടുത്തു.
ഉം, ഉം.
പിന്നെ ഇത് സ്ഥിരം പരിപാടിയായി.
ഓ, നിങ്ങൾ എത്ര വട്ടം പൈസ കൊടുത്തപ്പോ?
എങ്ങനെ? ആ എന്നെ ഒരു 7-8 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെണ്ണാ.
അപ്പോഴൊക്കെ പൈസ കൊടുത്താ നിങ്ങള്?
അണ്ണാ ഞാൻ ആദ്യം ഒരു 3-4 പ്രാവശ്യം കൊടുത്തു.
ആ,
അപ്പോൾ നമ്മളെ മനസ്സിൽ അല്ല, അല്ലെങ്കിലും ഈ 1000 500 അത് നമ്മളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലല്ലോ അണ്ണാ.
മനസ്സിലായി. ആ.
അങ്ങനെയല്ല, ആ സമയത്തൊക്കെ നമ്മൾ നല്ല വർക്ക് എടുത്തോണ്ടിരിക്കുന്ന സമയമല്ലേ, ഇഷ്ടം പോലെ വർക്കുള്ള സമയമല്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കണേ ഇല്ല. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ഇവര് പിന്നെ പിന്നെ അടുപ്പിച്ച് ചോദിക്കാൻ തുടങ്ങി.
മനസ്സിലായി. ഓ.
മനസ്സിലായില്ലേ? ഇവര് തന്നെ എന്നെ വിളിക്കാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെ ഫോണിൽ തന്നെയാണ്, ഇങ്ങനെ ഫോണിൽ തന്നെ കേട്ടാ, അവരെ ഫോണിൽ തന്നെ വിളിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ ഫോണിൽ തന്നെ വിളിച്ചിട്ട് മക്കളെ ഇത് ഈ സാധനം വാങ്ങിക്കാനെന്നുള്ള രീതിയിൽ, അതായത് എന്ത് സാധനം, എന്തെങ്കിലും സാധനം വാങ്ങിക്കാനേ
മനസ്സിലായി.
അങ്ങനെ ചോദിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ പിന്നെ ഞാൻ 1-2 പേരെടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു. ഇവരെ കൂട്ടുകാരന്മാർ തന്നെ നമ്മുടെ കമ്പനിയൊക്കെ ഉള്ള പലരും ഉണ്ടല്ലോ അണ്ണാ, ഇവരെ കൂടെയുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറയും.
ആ.
പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ അനാവശ്യ വിഷയങ്ങളിലോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാത്തതായിരിക്കാം. പിന്നീടാണ് ഞാൻ അറിഞ്ഞ എന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് വരെ വിളിച്ച് പൈസ ചോദിച്ചിരിക്കണം അണ്ണാ. ഞാൻ കൊടുത്തതിന് ശേഷം എന്റെ അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് അവന്റെ 500 രൂപ വാങ്ങിച്ചിരിക്കണത്. ഇവര് പണ്ടേ ഉടായിപ്പാ. അതായത് ഇവര് പണ്ടേ ഈ പൈസയൊക്കെ ആണ് ആ ഒരു രണ്ടാഴ്ച സ്ഥിരം വിളിയായിരുന്നു.